ഹായ്, ഇന്ന് നമുക്ക് പസഫിക് സമുദ്രത്തെക്കുറിച്ച് നോക്കാം. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമുദ്രമാണ് പസഫിക് സമുദ്രം. ലോകം ചുറ്റി സഞ്ചരിച്ച മഗല്ലൻ ശാന്തസമുദ്രം എന്ന് വിളിച്ചത് പസഫിക് സമുദ്രത്തെയാണ്. ഭൂമിയിലെ ഏറ്റവും ആഴം കൂടിയ ഭാഗമായ Challenger ഗർത്തം കാണപ്പെടുന്നത് പസഫിക് സമുദ്രത്തിലാണ്. അഗ്നിപർവ്വതങ്ങളുടെ കൂട്ടമായ Ring of Fire കാണപ്പെടുന്നത് പസഫിക് സമുദ്രത്തിലാണ്. ലോകത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ദ്വീപുകൾ കാണപ്പെടുന്ന സമുദ്രമാണ് പസഫിക് സമുദ്രം. പസഫിക് സമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാലാണ് പനാമ കനാൽ. പസഫിക് സമുദ്രത്തിൻ്റെ ആകൃതി ത്രികോണാകൃതിയാണ്. കുറേഷ്യോ ഉഷ്ണജല പ്രവാഹം പസഫിക് സമുദ്രത്തിലാണ് കാണപ്പെടുന്നത്. കാലിഫോർണിയ ഉൾക്കടൽ, ബെറിംഗ് കടൽ എന്നിവ കാണപ്പെടുന്നത് പസഫിക് സമുദ്രത്തിലാണ്. ലാനിനോ, എൽനിനോ എന്നീ പ്രതിഭാസങ്ങൾ കാണപ്പെടുന്നത് പസഫിക് സമുദ്രത്തിലാണ്. അപ്പോൾ എന്തൊക്കെയാണ് പസഫിക് സമുദ്രത്തിലുള്ളത്? ലാനിനോ, എൽനിനോ എന്നീ പ്രതിഭാസങ്ങൾ, കാലിഫോർണിയ ഉൾക്കടൽ, ബെറിംഗ് കടലിടുക്ക് എന്നിവ പസഫിക് സമുദ്രത്തിലാണുള്ളത്. കുറേഷ്യോ ഉഷ്ണജല പ്രവാഹം പസഫിക് സമുദ്രത്തിലാണുള്ളത്. പസഫിക് സമുദ്രത്തിൻ്റെ ആകൃതി ത്രികോണാകൃതി. പസഫിക് സമുദ്രത്തെയും അറ്റ്ലാന്റിക് സമുദ്രത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന കനാലാണ് പനാമ കനാൽ. ഏറ്റവും കൂടുതൽ ദ്വീപുകൾ കാണപ്പെടുന്നത് പസഫിക് സമുദ്രത്തിലാണ്. Ring of Fire കാണപ്പെടുന്നു. Challenger ഗർത്തമുള്ളത് പസഫിക് സമുദ്രത്തിലാണ്. മഗല്ലൻ ശാന്തസമുദ്രം എന്ന് വിളിച്ചത് പസഫിക് സമുദ്രത്തെയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമുദ്രമാണ് പസഫിക് സമുദ്രം. അപ്പം പസഫിക് സമുദ്രത്തെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. Thank you.